ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടക്ക് താഴെ പോയിട്ടുണ്ടോ നീ ചിന്തിക്ക് ഒരു തുള്ളി നിന്റെ താഴെ പോയിട്ടുണ്ടെങ്കിൽ നീ സ്വപ്നത്തിൽ പോലും കരുതരുത് ആയിഷ ബിവിലി തല നിവേദനം ചെയ്യുന്ന ഹലീസ് കള്ളുകുടിയനോട് സലാം പറയാൻ പാടില്ല കള്ളുകുടിയന് മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല കള്ളുകുടിയന് സാമ്പത്തിക സഹായം ചെയ്യാൻ പാടില്ല കള്ളുകുടിയൻ രോഗമടിച്ചു കിടന്ന കാണാൻ പാടില്ല അവന്റെ ജനാസയുടെ പുറകിൽ നടക്കാൻ പാടില്ല അവന്റെ ജനാസയുടെ കൂടെ പോലും കിടക്കാൻ പാടില്ല അള്ളാഹു കാക്കുമാറാകട്ടെ നിസ്സാരമാണെന്ന് വിളിച്ചോ അവിടുന്ന് ഇവിടുന്ന് ഒളിച്ചുപാത്തരിക്കണ മക്കളെ സൂക്ഷിച്ചോ മോനെ ഒരു നാളുള്ള പൊക്കോട അള്ളാഹു കാക്കുമാറാകട്ടെ അള്ള കാക്കുമാറാകട്ടെ ഒരു ദിവസം ദിവസമല്ല നിന്നെ പിടിക്കും അന്ന് നീ ഒരുപാട് വേദനിക്കേണ്ടി വരും ചെയ്തത് വേറെ എവിടെങ്കിലും കടന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാ നീ ഗോപ